Hi friends, home garden YouTube ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. PLUMERIA PUDICA, നാഗചമ്പകം എന്നീ പേരുകൾ അറിയപ്പെടുന്ന ഒരു ചെടിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഇല്ലാതെ എല്ലാ സമയവും പൂത്തിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് നാഗചെമ്പകം എന്നാണെങ്കിലും നാഗവുമായോ പാമ്പുമായോ ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് ഇതിനങ്ങനെയൊരു പേര് ലഭിച്ചത്. ഇത് പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നല്ലൊരു കുറ്റിച്ചെടിയാണ്. ഇത് ചട്ടികൾ ചെടിച്ചട്ടികളെയൊക്കെ വളർത്തി ബുഷിയായി നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇതിനധികം പരിചരണം ആവശ്യമില്ലാത്തതിനാൽ ഞാൻ ഇതിനെ പടുവൃക്ഷമായി വളർത്തിയിരിക്കുകയാണ്. ഇത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചെടിയാണ്. എൻ്റെ ചെടി വലിയൊരു വൃക്ഷമായി മാറിക്കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my.